മാസങ്ങളായി വെയിൽ കൊള്ളാതെ ജീവപര്യന്തം ഇരിക്കുന്ന എന്റെ സ്വന്തം കല്യാണ സാരികളെ വെയിൽ കൊള്ളിക്കാനുള്ള ടൈമായി. കല്യാണം കഴിക്കാൻ 4 സാരിയാണ് നമ്മൾ വാങ്ങുന്നത്. 4 സാരിയും വെയിൽ കൊള്ളിക്കണം. നിങ്ങളായിരിക്കും ഒരു മാസമായിട്ട് എന്താ എന്റെ പണിന്ന്. പണികളല്ലേ ഉള്ളൂ. അപ്പം എന്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിരുന്നു ഈ സാരി എവിടുന്നാണ്, കൂടെ ബ്ലൗസ് എവിടുന്നാന്നും കൂടെ ഞാൻ പറയാം. വലിയ പണിയൊന്നുമില്ലല്ലോ. ഇന്നത്തെ വീഡിയോ കണ്ടാൽ അറിയാം ഞാനൊരു കല്യാണ സാരി വാങ്ങി പണി കിട്ടിയാണ്. ഓറഞ്ച് സാരിയാണ് ഞാൻ ഫസ്റ്റ് എടുത്തത്, പിന്നെ അത് മാറ്റി. കോഴിക്കോട് കല്യാൺ സിൽക്സ് നിന്നാണ് എന്റെ കല്യാണ സാരി ഞാൻ പർച്ചേസ് ചെയ്തത്. 13,000 രൂപയാണ് എനിക്ക് അവിടെ ആയത്. സാരി അമ്മയുടെ സെലക്ഷൻ ആയിരുന്നു. ഞാൻ അവിടെ കുറെ കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ 2 സാരികൾ എനിക്ക് പുടവ കിട്ടിയതാണ്. എന്റെ വീട്ടിൽ നിന്ന് തന്നതാണ്. റെഡ് സാരിയാണ് എന്റെ സെക്കൻഡ് സാരി. അധികം കണ്ടിട്ടുണ്ടാവില്ല. ഈ 5.5 മീറ്റർ തുണി എങ്ങനെ മടക്കി വെക്കാനാണെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടാത്തത്. സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരെ ഞാൻ നമിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് സാരി എടുത്തത് കോഴിക്കോട് കസവ് കേന്ദ്രയിൽ നിന്നാണ്. എന്റെ സാരി കഥ കഴിഞ്ഞു. ഇനി അടുത്തത് ബ്ലൗസിന്റെ കഥയാണ്. കോഴിക്കോട് 7 സ്റ്റോറീസ് നിന്നാണ് എന്റെ ബ്ലൗസ് 3 ഡിസൈൻ ചെയ്തത്. സാരിയുടെ ബ്ലൗസ് ഒരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തത്. ഇതിന്റെ സ്റ്റോണിന്റെ അതേ കളറിലാണ് അതിൽ ഡിസൈൻസ് വന്നിട്ടുള്ളത്. റെഡ് സാരി ഒരു താമര തീമിലാണ് ചെയ്തത്. കുറെ താമരകൾ നിങ്ങൾക്ക് കാണാം. താമര ഇന്നും ട്രെൻഡിങ് ആണല്ലോ. ലാസ്റ്റ് സാരി ഇതാ ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷനിലുള്ള ബ്ലൗസ് ആണ് ചെയ്തത്. ഇതിനെല്ലാം കൂടെ അറൌണ്ട് ഒരു 18,000 രൂപയുടെ അടുത്ത് ഞങ്ങൾക്ക് ആയിട്ടുണ്ട്. എന്റെ പ്രധാന പണി ഞാൻ കഴിച്ചിരിക്കുകയാണ്. വെയിൽ കുളിക്കലിന് കാണാം. ബൈ.